ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ നിന്ന് സാരി ഉടുക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യമുണ്ട്. നമ്മൾ ഇനി ഒരു സംഭവം ചെയ്യാൻ പോവല്ലേ സിമു? എന്താ നമ്മളിങ്ങനെ ഉടുത്തതെന്ന് വെച്ചാല് ഈ സാരി ഉടുത്ത് കഴിയുമ്പം കറക്റ്റ് പൊസിഷൻസ് ഒക്കെ എങ്ങനെയൊക്കെയാണ് വരുന്നത്. അഞ്ചര മീറ്റർ ഉള്ള ഒരു തുണിയല്ലേ, അപ്പൊ അതിന്റെ കറക്റ്റ് പൊസിഷൻസ് എവിടെ വരുന്നെന്ന് നോക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഇതില് എവിടെയാണ് പ്രിന്റ് വരണ്ടേന്ന് മാർക്ക് ചെയ്യാൻ പോവാ ഇനി. അപ്പൊ ഇവിടെ ഒരു പ്രിന്റ് വരണം, രണ്ടാമത്തെ പ്ലേറ്റിൽ. അടുത്ത ടാസ്ക് നമുക്ക് ഫ്രെയിമിനുള്ളില് ഈ ഒരു സ്റ്റിഫ് പേപ്പറും പിന്നെ അത് ആ ഒരു സാരിക്ക് പറ്റിയ ഒരു കോട്ടൺ തുണി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ആ ഫ്രെയിമിലോട്ടാക്കുവാണേ. തുണി നല്ലതായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഫ്രെയിമിൽ വെക്കണം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മെമ്മറി ക്രാഫ്റ്റ് ഫൈവ് ഫിഫ്റ്റി ഇയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ത്രെഡ് ചെയ്യാനുള്ളത് ഈ ഒരു ബ്ലാക്ക് നൂലാണ്. നമ്മളിനി ഹൂപ്പ് ആദ്യം തൊട്ട് സെലക്ട് ചെയ്യാൻ പോവുക. അപ്പൊ കണ്ടോ, നമ്മൾ ഞെക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് അഡ്ജസ്റ്റ് ആവും. കണ്ടോ, ഈ പാറ്റേൺ ആണ് ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പാറ്റേൺ വന്നു, അങ്ങനെ അതെല്ലാം കൊടുത്തു. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സംഭവമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ആ ഡീറ്റെയിൽ ആയിട്ട് അവിടെ വന്നോളൂ. ഞാനിപ്പോ ഈ ഉഷയുടെ മെമ്മറി ക്രാഫ്റ്റ് ഫൈവ് ഫിഫ്റ്റി ഇയെ പറ്റി കൂടുതൽ പറയാത്ത എന്താന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് വീഡിയോസ് ഇതിന്റെ വെച്ച് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഇത്രയും പ്രിന്റ് ചെയ്തു. നന്നായിട്ട് ആ പാറ്റേൺ എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് വന്നോളൂ. അങ്ങനെ വേണ്ടേ നമ്മുടെ പ്രിന്റ് ഇത്ര അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഫുൾ ടൈം നിന്ന് പണിയെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ സിമ്മുവിനെ ഒഫീഷ്യൽ ഹെൽപ്പറായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശുഷ്കാന്തി സിമ്മുവിൻ്റെ മുഖത്തുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞ കാര്യം പറഞ്ഞില്ല. നിങ്ങൾക്ക് ഈ പ്രിന്റ് കണ്ടിട്ട് എന്താന്ന് മനസ്സിലായോ? നോക്കിക്കേ, ഇതില് സിറിഞ്ചുണ്ട്, ഡ്രഗ്സ് ഉണ്ട്, പുകവലിയുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയാവോ? ഇത് ബ്ലേഡ്, വെള്ള കളറിലെ പൊടി. ഇത് എന്തിൻ്റെ ഇലയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തൊക്കെയോ ടൈപ്സ് ഓഫ് ഡ്രഗ്സ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടെങ്കിൽ, ഇത് എന്തിനാണെന്നുള്ള ഒരു ഐഡിയ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പം വേണ്ട സാധനങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ സാരിയുടെ മുന്താണി ഭാഗത്തായിട്ട് റാൻഡമായിട്ട് ഫിക്സ് ചെയ്യാം. വലിയ സൈസും ചെറിയ സൈസും നമുക്കിവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇടാം. കുപ്പിയും ഗ്ലാസ്സുമാണ് നമ്മുടെ മെയിൻ. നാളത്തെ ഒരു ലഹരി വിരുദ്ധത്തിന്റെ മെയിൻ ക്യാമ്പയിൻ ഇതിനകത്ത് ഇതാണ് കേട്ടോ, രാസലഹരി. ഉം. രാസലഹരിയാണ് മെയിനായിട്ട്. എല്ലാ ലഹരിയും മോശമാണ്, എന്നാലും രാസലഹരിക്കെതിരെയാണ് നമ്മൾ മോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. അയ്യോ, ഏതൊക്കെയോ ഇളകി പോയി.
എന്നിട്ട് നമുക്ക് ഇല്ല, ഇച്ചിരി.
ഇവിടെ താഴോട്ട്
ഓക്കെ, ഇവിടെ ഒരു ഈ ഭാഗത്തായിട്ടൊരു ഡ്രഗ്സ് ഡ്രഗ്സ് എന്ന് എഴുതിയത് തന്നെ വേണം. ഉണ്ടോ? നമ്മുടെ ഹൃദയഭാഗത്ത് കുപ്പിയാണ് വന്നിരിക്കുന്നത്. എപ്പോഴും ഉള്ളിൽ കുപ്പിയാണ്. തോളയിൽ നമുക്കൊരു ഡ്രഗ്സ്. ശരിക്കും പറഞ്ഞാൽ ക്ഷീണം കാരണം മുഖത്ത് ചിരി പോലും വരുന്നില്ല, അങ്ങ് കുഴഞ്ഞു. പണ്ടത്തെ പോലെ അങ്ങ് വയ്യ പണിയെടുക്കാനായിട്ട്. അയ്യോ അയ്യോ, ഇന്ന് അഞ്ചാം മാസം കഴിഞ്ഞു കേട്ടോ. അഞ്ചാം മാസം കഴിഞ്ഞു. അഞ്ചാം മാസത്തിലെ പണിയെടുക്കല ഇത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഉം.
ഇങ്ങനെ ഇങ്ങനൊക്കെ പിടിക്കുമ്പോ അത് കാണത്തില്ല, അങ്ങ് അവിടെയും കൂടെ വെക്കണ്ട.
ഉം.
ലഹരി വിമുക്ത ലോകമാണ് ഗാന്ധിജി കണ്ട കിനാശേരി. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് പോലെ വീഡിയോ എടുത്തപ്പോൾ കണ്ട ആ ഒരു ഊർജമല്ല എനിക്ക്. എൻ്റെ ഊർജമൊക്കെ പെട്ടെന്ന് ശോഷിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. പക്ഷേ നമ്മുടെ സിമ്മു ഊർജസ്വലയായി ഇരുന്ന് തച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ഇങ്ങനെ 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 കറക്കി തച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഈ ഒരു ശുഷ്കാന്തിയോടുകൂടി തയ്ക്കുന്നത് പുതിയ മെഷീനിലാണ്. അമ്മ എങ്ങനെയുണ്ട് പുതിയ മെഷീൻ?
കൊള്ളാം, സൂപ്പർ.
ഇത്രയും നാള് മറ്റേ കുഞ്ഞു മെഷീനിലായിരുന്നു. വേണ്ട ടേബിള് ഒക്കെ ഉള്ള വലിയ മെഷീനിലായി പവർ മെഷീൻ. ഈ പവർ മെഷീനും നമ്മുടെ സ്വന്തം ഉഷ ബ്രാൻഡിൻ്റെത് തന്നെയാണ് കണ്ടോ. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഉഷയുടെ ജനോമി എന്ന് പറയുന്ന ടേബിൾ ടോപ്പ് മെഷീനായിരുന്നു. അത് ഇവിടെ ഇടയ്ക്കൊന്ന് പ്രവർത്തിച്ചായിരുന്നു. ഉഷയുടെ മൂന്ന് മെഷീൻസിലാണ് നമ്മളുടെ എല്ലാ പരിപാടികളും നടക്കുന്നത്. നിങ്ങൾക്കിത് വാങ്ങാനോ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങളുടെ ജില്ലകളിലെല്ലാം തന്നെ ഒരു ഉഷയുടെ ഓതറൈസ്ഡ് ഷോപ്പ് ഡീലർ ഒക്കെ കാണും. അപ്പോൾ പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ കൂടുതൽ വിവരങ്ങളും വാങ്ങാനും ഒക്കെ കൂടുതൽ സൗകര്യമായിരിക്കും. ഇപ്പോൾ സമയം രാത്രി എത്ര മണിയാണെന്നറിയോ? പത്തേ പത്ത്. നമ്മൾ വൈകുന്നേരം ഒരു ആറരയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ്. എൻ്റെ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ഓടി ഓടി നിൽക്കുകയാണ്. രാവിലെ പണിക്ക് പോയിട്ട് വന്നിട്ടുള്ള പരിപാടികളാണ് ഞങ്ങൾ രണ്ടുപേരും. പണ്ടൊക്കെ എനിക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി എനർജി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് വേണ്ടേ ഈ കിടക്കുന്ന ഈ കട്ടിൽ കണ്ടോ, ഈ കട്ടിലിലേക്ക് ഇങ്ങനെ കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായിട്ടിരിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിയാവുമ്പം ഇത് ഉടുത്ത് സെറ്റാവണം. അടിപൊളി അടിപൊളി. കുഴഞ്ഞോടാ?
കുഴഞ്ഞു കുഴഞ്ഞു.
അല്ലേ അല്ലേ. സമയം പതിനൊന്നേ കാല്.
സാരിക്ക് ഫോളും കൂടെ വെക്കാം.
വേണ്ട.
സാരി ഫോള് വെച്ച് കഴിഞ്ഞ്
അങ്ങനെ അതും പൂർത്തിയാകുന്ന സാരിപ്പണി മൊത്തം തീർന്നു സിമ്മു.
തീർന്നു.
സമയം കണ്ടോ? പന്ത്രണ്ടേ ഇരുപത്. ഞാൻ രാവിലെ എണീക്കുമായിരിക്കോ?
ഓ പിന്നെന്ത്, നീയല്ലേ?
ആ, സമയം ഒന്നേ ഒരു മണി.
ഉം.
ഹലോ, നാളെ ആറ് മണിക്ക് കൊല്ലത്തെത്തി നടക്കാൻ പോണം ലഹരിക്കെതിരെ.
ഉം.
Will you come with me?
ലഹരിക്കെതിരെ നടക്കാനാണെങ്കിൽ ഒരാവേശത്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ടങ്ങ് നടന്നാലും മതി. ഇനി ആ പരിപാടി പങ്കെടുത്ത് നടക്കാനാണെങ്കിൽ പോയാൽ മതി.
ബൈ സിമോ. എൻ്റെ സാറി എങ്ങനെയുണ്ട്? ഏ നല്ല സാറി.
നല്ല സാരി.
ഇന്ന് ഒരു ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ലഹരി വിരുദ്ധ ദിനമായതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചു. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല സാറായിരുന്നു ഇതിൻ്റെ ഒരു നേതൃത്വം വഹിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് മുന്നേ ഇൻവിറ്റേഷൻ കിട്ടിയായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തൊരു മെസ്സേജാണ്, എല്ലാവർക്കും പലതരത്തിലുള്ള ലഹരിയുണ്ട്. എൻ്റെ ലഹരി എന്ന് പറയുന്ന ക്രിയേറ്റിവിറ്റിയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ജനപ്രതിനിധികളുടെ ലഹരി എന്ന് പറയുന്നത് പൊതുപ്രവർത്തനമാകാം. അങ്ങനെ പലവിധ നല്ല ലഹരിക്ക് പിന്നാലെ നമുക്ക് പോകാം. രാസലഹരിയുടെ ഉപയോഗം പൂർണ്ണമായി നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാം. അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് പോയത്.
വേണ്ടി നമ്മളെല്ലാവരും ഒത്ത് ഈ ഒരു പരിപാടി നടത്തും. ലഹരി എന്ന് പറയുന്നത് പ്രവർത്തനം, ക്രിയേറ്റിവിറ്റി, അവരുടെ ഇപ്പം നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ഡ്രൈ
യോഗം ആദ്യം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ K P C C general സെക്രട്ടറിമാർ ശ്രീ എം എം നസീർ, ശ്രീ ജ്യോതികുമാർ.
അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു പരിപാടിയായിരുന്നു. സാധാരണ എനിക്ക് ചെറുതായിട്ടൊരു പേടിയോ കൺഫ്യൂഷനോ ഒക്കെ വരുന്നതാണ്. പക്ഷേ കുഞ്ഞുള്ളിലുള്ളത് കൊണ്ടാണോ ഇദ്ദേഹം താഴെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, അടിപൊളിയായിട്ട് പരിപാടി ഞാൻ കഴിഞ്ഞു. ബൈ the by, കുറച്ച് സാരി ഷോർട്സ് ഞാൻ കാണിക്കാം. ഇത് വീട്ടിൽ വന്നിട്ട് മൊത്തത്തിൽ ഈ സാരി ഒന്ന് കാണിക്കലാണേ. ആ പിന്നെ ഇതേണ്ട, ഇന്ന് അഞ്ച് മാസം തികഞ്ഞു കേട്ടോ. ഇന്നലെ രാത്രി ഉറക്കം പിടിച്ചപ്പോൾ രണ്ട് മണിയായി. ഇന്ന് രാവിലെ അഞ്ചരക്ക് എണീറ്റ് ഒരുങ്ങി അവിടെ പോയി. ഇതേണ്ട ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഈ നിമിഷം വരെ എനിക്കൊരു ക്ഷീണമില്ല. കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് നാൾ ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് വർഷത്തിൽ മേലെയായി കാരണം ഞാനൊരു സാധനം ഇത്രയും ആഗ്രഹിച്ച് ചെയ്ത് ഒരിടത്ത് പ്രസൻറ്റ് ചെയ്ത് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ അപ്പം തന്നെ ഇടുന്നത്. കാരണം കുറേ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ജോഷ് അങ്ങ് പോയായിരുന്നു, എൻ്റെ ലഹരി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് എൻ്റെ ലഹരി എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ വളരെയധികം ഹാപ്പിയാണ് ഈ ഒരു സംഭവത്തിൽ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ, എനിക്കത് കേൾക്കണം പ്ലീസ്.